അച്ഛമ്മ ഈ ടാറ്റ കാണിക്കുന്നത് എന്താ അറിയോ? ഞാൻ എൻ്റെ ഫാമിലീൻ്റെ കൂടെ ഗുരുവായൂർ വരെ പോവുകയാണ്. ഫാമിലി എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്നുമില്ല, അച്ഛൻ ഇടയിൽ വെച്ച് ജോയിൻ ചെയ്യും. പിന്നെ ഞാൻ, അമ്മ, ഏട്ടൻ, ഏച്ചമ്മയാണുള്ളത്. അങ്ങനെ ആദ്യം ഫറൂഖ് റെയിൽവേ സ്റ്റേഷനിൽ പോയി ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങൾ ഏറനാട് എക്സ്പ്രസ്സിൽ പോകാമെന്ന് വിചാരിച്ചത്. പക്ഷെ പത്തേ മുക്കാലിനുള്ള ഏഗ്മോർ ട്രെയിൻ ലേറ്റായി എന്ന് അറിഞ്ഞതുകൊണ്ട് പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി. ഏച്ചമ്മയ്ക്കാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ വൈറ്റമിൻ ഡി കൊള്ളാൻ വേണ്ടി കുറച്ചു നേരം വെയിലത്ത് നിന്നു. ജനറൽ കമ്പാർട്ട്മെന്റ് മുന്നിലും ബാക്കിലും ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും മുന്നിൽ പോയി നിന്നു. സീറ്റൊക്കെ കിട്ടാൻ കുറച്ചുകൂടെ ഭേദം മുന്നിലാണെന്ന് തോന്നുന്നു. അങ്ങനെ ഉള്ളിൽ കയറിയിട്ട് എല്ലാവരും സീറ്റിലൊക്കെ ഇരുന്നു കേട്ടോ. ട്രെയിനിലൊക്കെ കുറേ നേരം ഇരിക്കേണ്ട എല്ലാ ഒരു സിനിമയും കണ്ടു കേട്ടോ. ചേർ ഇങ്ങനെ ഇരുന്നപ്പോഴേക്കും നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം ഏകദേശം ആയി തുടങ്ങി. അപ്പൊ ഞങ്ങൾ ഇറങ്ങിയത് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലായിരുന്നു കേട്ടോ. സ്റ്റെപ്പ് കയറി അപ്പുറത്തേക്ക് പോകണ കുറച്ച് പണിയാനുണ്ട്. ഞാനും ഏട്ടനും ലിഫ്റ്റ് കയറി. അങ്ങനെ ഒട്ടും ക്ഷീണിക്കാതെ ഞങ്ങൾ അപ്പുറത്തെ സൈഡിലെത്തി. വെയിൽ എവിടെ കണ്ടാലും എനിക്ക് കുറച്ച് വീഡിയോസ് എടുക്കണം, അത് മസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കുറച്ച് നടന്നപ്പോഴേക്കും ഗുരുവായൂരേക്കുള്ള ബസ് കിട്ടി. ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ മരത്തിൽ കുറേ വവ്വാലുകൾ തൂങ്ങി കിടക്കുന്നത് കണ്ടു കേട്ടോ. ബസ്സിലെ വിൻഡോ സീറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഉറക്കം പാസ്സാക്കിയപ്പോഴേക്കും ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്ഥലമെത്തി. ഒരു ദിവസം മാത്രമാണ് നിൽക്കാൻ പോകണമെങ്കിലും ഞങ്ങളൊരു ട്രോളിയൊക്കെ എടുത്തിട്ടാണ് പോയത്. അങ്ങനെ അത് ഉരുട്ടിട്ടി ഗുരുവായൂർ. വിശപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അടുത്തുള്ള ഒരു സ്ഥലത്ത് നിന്ന് ചോറ് കഴിച്ചു. ഞങ്ങൾ കയറിയത് കിഴക്കേ നടയിൽ കൂടിയായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് പോകേണ്ടിയിരുന്നത് പടിഞ്ഞാറേ നടയിലേക്കായിരുന്നു. ഗുരുവായൂരിന്റെ ഉള്ളിൽ കൂടെ പോയതുകൊണ്ട് തന്നെ കുറേ പിള്ളേരുടെ അരങ്ങേറ്റം കണ്ടു. ആൻഡ് അവസാനം ഞങ്ങൾ മുരളി ഹോട്ടൽസിലെത്തി. അമ്മയുടെ പേരിൽ അവിടെ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. മൂന്ന് ചെറിയ കട്ടിൽ വരുന്ന ഒരു റൂമായിരുന്നു ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ കിടക്കുമ്പോൾ മൂന്നെണ്ണം അടുപ്പിച്ചിട്ടിട്ടാണ് കിടന്നത്. ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. അച്ഛൻ പോലീസ് ആയതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസ് പാസ് മേടിക്കാന്ന് വിചാരിച്ചു. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പാസ് വേഗം കിട്ടിട്ടോ. പോലീസ് സ്റ്റേഷനിൽ പോണ വഴി നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ തിരിച്ച് ഗുരുവായൂരിന്റെ ഉള്ളിലെത്തി. കുറച്ചു നേരം അവിടത്തെ കുട്ടികളുടെ ഡാൻസ് ഒക്കെ കണ്ടു. പിന്നെ കുറച്ചു നേരം അവിടെ അമ്പലക്കുളത്തിന്റെ ഭംഗി നോക്കി നിന്നിട്ടോ. കുളത്തിൽ കുറെ മീനുകളെ കണ്ട്. അപ്പൊ ഞാനും അമ്മയും കൂടി കുളത്തിന്റെ അടുത്തേക്കൊക്കെ പോയി. മീനുകൾ അടുത്തേക്ക് വരുമോ നോക്കാൻ കാലൊക്കെ വെച്ച് നോക്കി. പക്ഷെ ഒറ്റ കുട്ടി അടുത്ത് വന്നില്ല. പിന്നെ പോണ വഴി കുറെ പ്രാവുകളെ കണ്ടപ്പോ അതിനെ പറത്താന്നായിട്ടോ. നെക്സ്റ്റ് വലിയ കഥയിൽ ഓടിപ്പോയതേനി, പക്ഷെ ഒറ്റ കുട്ടികളും പറന്നില്ല. ലാസ്റ്റിലേക്ക് ഞാൻ വിചാരിച്ച ആ ഒരു ഫ്രെയിമിനെ കിട്ടി. പൈസ മേടിക്കാൻ വേണ്ടി കുപ്പി മേടിച്ചു, പക്ഷെ അപ്പോഴേക്കും അത് കഴിഞ്ഞു പോയി. പിന്നെ ഞങ്ങളൊരു ചായ അങ്ങ് കുടിച്ചിട്ടോ. റൂമിൽ വന്ന് നോക്കിയപ്പോഴാണെങ്കിൽ താക്കോലിട്ട് പൂട്ട് തുറക്കാനും പറ്റുന്നില്ല. അങ്ങനെ എന്തൊക്കെയോ കാണിച്ച് ഞങ്ങൾ അവസാനം റൂമിൽ കയറിട്ടോ. റൂമിൽ കയറി കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്ക് പോകാന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റി. മാറ്റി കഴിഞ്ഞാൽ ഒരു ഫിറ്റ് ചെക്ക് നിർബന്ധമാണല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് ഫിറ്റ് ചെക്കൊക്കെ ചെയ്തു.
സോ നമ്മൾ പോയി തൊഴുതു വന്നു. ഞാനിപ്പം ചൂടെടുത്തോണ്ട് മുടി കെട്ടിയിട്ടാണ്. ഫോണും വാച്ചൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. സോ അതുകൊണ്ട് സാധനങ്ങളെല്ലാം റൂമിൽ വെച്ച് പോയതായിരുന്നു. അപ്പോൾ നമ്മൾ സാധനം എടുക്കാൻ തിരിച്ചു വന്നു. കണ്ടോ?
ഈ ബാഗ് എടുത്ത് നമ്മൾ അന്നദാനത്തിന് നിൽക്കുന്നുണ്ട്. സോ അവിടെ അമ്മയും അച്ഛമ്മയൊക്കെ വരി നിൽക്കുന്നുണ്ട്, അവിടെ പോവാണ്.
ഏതായാലും പോയ സ്ഥിതിക്ക് എന്തേലൊക്കെ കഴിക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ വരി നിന്നിട്ടോ.
ഇപ്പുറം കാണുന്നതാണ് അമ്പലക്കുളം. സോ അമ്മയും ഏച്ചമ്മയും വരി നിൽക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അവരെവിടെ എത്തിയെന്ന് അറിയില്ല.
അത്യാവശ്യം നീണ്ട വരി തന്നെയായിരുന്നു. ഞങ്ങൾ ആദ്യം മുന്നിൽ കൂടെയാണ് പോയത്, കാരണം മുന്നിലാണെങ്കിൽ ഞങ്ങൾ പിന്നെയും ബാക്കോട്ടേക്ക് വെറുതെ നടക്കണ്ടല്ലോ.
യെസ്, അവരെ കണ്ടു, അവരിവിടെ തന്നെ ഉണ്ടായിരുന്നു. ഗൈസ്, നൈറ്റിൽ മീൻ എങ്ങനെയുണ്ടെന്ന് കാണാം.
അതിനെ നീങ്ങുന്നതിനനുസരിച്ച് ഞാൻ മീനിനെ നോക്കി നിന്നു.
അങ്ങനെ സക്സസ്ഫുള്ളി അന്നദാനം കഴിച്ചിരിക്കുകയാണ്. എനിക്ക് ചെറിയൊരു തലവേദന ഉണ്ട്.
പോണ വഴി കുറേ ആനകളെ സൈഡിൽ കണ്ടു. ആനനെയും കണ്ട് തിരിച്ച് റൂമിൽ സുഖമായിട്ട് കിടക്കാൻ പോയി. അപ്പോൾ അതായിരുന്നു ഫസ്റ്റ് ഡേ. രണ്ടാമത്തെ ഡേ എന്നെ വേഗം എണീപ്പിച്ചു. അമ്പലത്തിൽ പോവുകയാണെങ്കിൽ skin care and makeup must ആണല്ലോ എന്നുള്ളത് കൊണ്ട് ഞാൻ കുറേ ടിൻറ്റഡ് സൺസ്ക്രീനും മോയ്സ്ചറൈസറും ലിപ്സ്റ്റിക്കും ബ്ലഷും അങ്ങോട്ട് വാരി പൊത്തി. എൻ്റെ ഇതായിരുന്നു എൻ്റെ അന്നത്തെ രാവിലത്തെ ഫൈനൽ ലുക്ക്. ഫോൺ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിന്നെ തിരിച്ചു വന്ന് ഫോൺ എടുത്തു. അച്ഛൻ രാത്രി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
സോ ഡേ ടൂവിൽ ഞാൻ ഗുരുവായൂർ പോയി പ്രാർത്ഥിച്ചു. അവിടെ ഫോൺ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്നലെ പറഞ്ഞ തന്നെ മര്യാദയ്ക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളൊരു പോലീസുകാരൻ കൂടെ ഉള്ളതിനോണ്ട് മുപ്പത് അസിസ്റ്റ് ചെയ്ത് നമ്മൾ വേഗം പോയി തൊഴുതൊക്കെ പോന്നു. നൗ ഇവിടെ അടുത്തുള്ളൊരു മമ്മിയൂർ ക്ഷേത്രത്തിൽ പോവുകയാണ്. എൻ്റെ മമ്മി ഇതാ അവിടെ, മമ്മിയൂർ ക്ഷേത്രത്തിലേക്ക് നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്.
ഗുരുവായൂരിന്ന് അത്യാവശ്യം ഒരു ഒന്നര കിലോമീറ്റർ ഒക്കെ നടക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ അതിനുകൊണ്ട് ഞങ്ങളങ്ങ് നടന്നു. അവസാനം ക്ഷേത്രം കണ്ടു. അങ്ങനെ അവിടെയും പോയി തൊഴുതു പോന്നു. പിന്നെ ഞങ്ങൾ ഗുരുവായൂർ പോയി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. കഴിഞ്ഞാൽ ഇന്നലെ കിട്ടാത്ത പാൽപ്പായസം ഇന്ന് മേടിക്കാൻ പോയിണ്ടായിരുന്നു.
കിട്ടിയാ?
പാൽപ്പായസം കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഒരു ഗ്ലാസ് കുടിച്ചു. പിന്നെ ഞങ്ങൾ അവിടുന്ന് മാറ്റി ഇറങ്ങി തിരിച്ച് ട്രെയിനിൽ പോകാൻ ബസ് കയറി. ബസ് നല്ല കുലുക്കമായിരുന്നു, എന്നാലും ഞാൻ ഉറങ്ങി. പിന്നെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. പോകാനുള്ള ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ട്രെയിൻ നിർത്താണ്ട് പോയി. എന്നാലും കാത്തുനിന്ന് കാത്തുനിന്ന് നമുക്ക് കയറേണ്ട ട്രെയിൻ എത്തി. ഞാൻ ആദ്യമേ പറഞ്ഞതാ മുന്നിൽ പോയി നിൽക്കാന്ന്, പക്ഷെ ഓർക്കാർക്കും നടക്കാൻ സമ്മതമല്ല ഇനി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏറ്റവും ബാക്കിലാണ് നിന്നത്. അവിടെ കയറിയോണ്ട് തന്നെ ഒരു തുള്ളി സീറ്റില്ല. ഒരു മണിക്കൂർ നിന്ന് അവസാനം ഞങ്ങൾ ഫറൂഖ് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനിയുള്ള ടാസ്ക് ഫുഡ് അടിക്കല. അപ്പൊ ഗുരുവായൂർ വ്ളോഗ് അത്രയേ ഉള്ളൂ. Okay, bye.